ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് നാളെ തിരുവനന്തപുരത്ത് സമാപനമാകും. അരലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് എത്തുന്നു എന്നുള്ളത് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ പല ദിവസങ്ങളായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നാളെ തിരുവനന്തപുരത്ത് എത്തുകയാണ്. അദ്ദേഹം ആദ്യം പങ്കെടുക്കുന്നത് വി എസ് എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്, അത് ഔദ്യോഗിക പരിപാടിയാണ്. അതിനുശേഷം അദ്ദേഹം
കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ വരവോടെ ഏറെ മാറ്റങ്ങൾ സൃഷ്ടിക്കും.
എൻ ഡി എയുടെ നേതൃത്വത്തിൽ
പ്രധാനമന്ത്രിയുടെ സന്ദർശനം ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി കഴിഞ്ഞതായി വി വി രാജേഷ് പറഞ്ഞു.
രാവിലെ പത്ത് മണിക്ക് തന്നെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ
രാവിലെ പത്ത് മണിക്ക് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനം ആരംഭിക്കും.
അതിനുശേഷം ഉച്ച കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക്.
വി എസ് എസ് സിയിലെ ഔദ്യോഗിക പരിപാടിക്ക് ശേഷമായിരിക്കും പ്രധാനമന്ത്രി സ്റ്റേഡിയത്തിൽ എത്തുന്നത്. തുടർന്ന് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോകും. റോഡ് ഷോ, പ്രകടനം തുടങ്ങിയ പരിപാടികൾ ഒഴിവാക്കിയതായും നേതാക്കൾ അറിയിച്ചു.